ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗേൾസ് ഫ്രണ്ട്ലി കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം പ്രതിഭാ പുരസ്കാര വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് 12 ഗവൺമെന്റ് സ്കൂളുകളിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തത്.
ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഗേൾസ് ഫ്രണ്ട്ലി കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് ഓരോ സ്കൂളിലും 25 ലക്ഷം രൂപ വിനിയോഗിച്ച് ജില്ലയിലെ 12 സർക്കാർ സ്കൂളുകളിലാണ് ഈ വർഷം പദ്ധതി നടപ്പാക്കുന്നത്. ഹാബിറ്റാറ്റ് ഗ്രൂപ്പാണ് നിർമ്മാണ മേൽനോട്ടം. പരിസ്ഥിതി സൗഹൃദവും ആധുനിക സൗകര്യങ്ങളും ഒത്തുചേർന്നതാണ് ഗേൾസ് ഫ്രണ്ട്ലി കോംപ്ലക്സ്. കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു.
ഏതാണ്ട് 30 ലക്ഷത്തോളം രൂപ ഈ ടോയ്ലറ്റ് കോംപ്ലക്സിന് ചെലവ് വരും. ശരാശരി നോക്കുമ്പോൾ 12 ടോയ്ലറ്റ് കോംപ്ലക്സ് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ ജില്ലാതല ഉദ്ഘാടനം വെസ്റ്റ് ഹെൽഡ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിക്കുകയുണ്ടായി. എനിക്ക് ആമുഖമായി ഈ സ്കൂളിലെ ഭാരവാഹികളോടും വിദ്യാർത്ഥികളോടും അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ സ്കൂളുകളിലും എല്ലാ പൊതുസ്ഥാപനങ്ങളിലെയും ഒരു പ്രതിസന്ധി ഈ ടോയ്ലറ്റ് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നല്ലതുപോലെ നിർമ്മിച്ച് പൂർത്തീകരിച്ചതിന് ശേഷം അത് ഉപയോഗിക്കുമ്പോൾ അതിൽ വേണ്ടത്ര വെള്ളമൊഴിക്കാതെ, വൃത്തിയാക്കാതെ, ക്ലീൻ ചെയ്യാതെ, അത് തുടച്ച് സംരക്ഷിക്കാതെ, അതിലെപ്പോഴെങ്കിലും പ്ലംബിങ്ങിനോ മറ്റോ തകരാറ് വന്നാൽ അത് അവിടെ ഉപേക്ഷിക്കുന്ന, പിന്നീട് അതിനകത്തോട്ട് കയറാൻ വയ്യാത്ത, കതക് ഇളകിക്കഴിഞ്ഞാൽ അത് മെയിൻ്റനൻസ് ചെയ്യാതെ നശിച്ചു കിടക്കുന്ന പല ടോയ്ലറ്റുകളും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുപോകാൻ പാടില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിനുൻ വാഹിദ് പദ്ധതി വിശദീകരിച്ചു. പ്രിൻസിപ്പൽ ബി എൽ അരുണാഞ്ജലി മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി കലാകായിക ശാസ്ത്രമേളകളിലെ പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്രഥമാധ്യാപകൻ ബി ജ്യോതിലാൽ സ്നേഹാദരവ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, PTA president Kabir N sign, block panchayat standing committee ചെയർപേഴ്സൺമാരായ സുൽഫിയ ഷെറിൻ, ശ്രീലത പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ എ അജ്മൽ, ആർ ഡി പത്മകുമാർ, ലത്തീഫ ബീവി, ഗീതാ രാജു, സരസ്വതി പാട്ടത്തിൽ, CPM Sooranad area secretary P B Sathyadevan, Congress Ochira മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ, സിപിഐ ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അബ്ദുൽ ഖാദർ, ബിജെപി ഓച്ചിറ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജി ബിനു, മുസ്ലിം ലീഗ് ഓച്ചിറ പഞ്ചായത്ത് committee president B Hashir, habitat technology group project engineer S Navilal, Sharaf ടെലിപാർക്ക്, ബാബു കൊപ്പാറ, K B Harilal, Haris Surumi, Jayakumar Punartham, Unni Thazhavana, Baiju Bheemanthara, Mumtaz Iqbal, Sunitha Sudheer, S Anilkumar, P Chameli, Anilkumar V B, Muhammad Khais, Ahalya, Nisa Saleem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.